കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. ആമേ സ്തോത്രം. തിരുവചനത്തിൽ നിന്ന് ആമേ സ്തോത്രം ഒരു വചനത്തിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ 1-2 വാക്യം. എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 1-2 വാക്യം. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹവും നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് ആമേൻ നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം sthirathayode oduka. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ആമേൻ സ്തോത്രം. ഇവിടെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗമാണ് എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായൻ്റെ 1-2 വാക്യം. നമുക്കറിയാം, ഇവിടെ ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം sthirathayode oduka. നമ്മൾ നിൽക്കുന്നത് പ്രത്യേകിച്ചും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച് വിശുദ്ധിക്കും വേർപാടിനും വേണ്ടി നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് അവനൊരു ഓട്ടക്കളം ദൈവം വെച്ചിട്ടുണ്ട്. ആ ഓട്ടക്കളം എന്ന് പറയുന്നത് ദൈവരാജ്യത്തിലേക്കുള്ള ഓട്ടക്കളമാണ്. ആ ഓട്ടക്കളം എന്ന് പറയുന്നത് നിത്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടക്കളമാണ്. എന്നാൽ സ്തോത്രം, ഈ ഓട്ടക്കളത്തിൻ്റെ ഓട്ടം തുടങ്ങുന്നത് എപ്പോഴാണ്? നാം എപ്പോഴാണ് രക്ഷിക്കപ്പെടുന്നത്? എപ്പോഴാണ് സ്നാനപ്പെടുന്നത്? പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുന്നത്? വിശുദ്ധിക്കും വേർപാടിനും വേണ്ടിയിട്ട് ജീവിക്കുവാൻ ഒരുങ്ങുന്നത് ആ സമയം തൊട്ടാണ് ഈ ഭൂമിയിൽ വെച്ച് ഒരു ആമേ സ്തോത്രം, ആമേ സ്തോത്രം, ഒരു ദൈവ പൈതന്റെ ഓട്ടം സ്റ്റാർട്ടാവുന്നത്. എന്നാൽ സ്തോത്രം, ഇവിടെ വചനം പറയുന്നു, ഓട്ടം sthirathayode oduka. അപ്പോൾ നമ്മൾ ഓടുന്ന ഓട്ടത്തിൽ സ്ഥിരത നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. എന്നാൽ നമ്മൾ നോക്കേണ്ടത് ആമേ ഓട്ടക്കളത്തിൽ ആമേ ഓട്ടം, ആ ഓട്ടത്തിൽ ഒരു സ്ഥിരത വെച്ച് നമ്മൾ ഓടേണ്ടതായിട്ടുണ്ട്. ഇവിടെ പറയുന്ന രണ്ടാമത്തെ വാക്യം, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. അപ്പോ ഓട്ടക്കളത്തിൽ ഓടുന്നത് നല്ലതാണ്. ഓട്ടക്കളത്തിൽ ഓടുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് അവൻ ശ്രദ്ധിക്കേണ്ടത്, അവൻ നോക്കേണ്ടത് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു ക്രിസ്തുവിനെ നമ്മൾ നോക്കി ഓട്ടം ഓടേണ്ടതായിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, ആമേ സ്തോത്രം. അനേകം വ്യക്തികൾ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ്, ആമേ സ്തോത്രം, ഞാൻ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചു, എന്നാൽ ജീവിതത്തിൽ ഭയങ്കര കഷ്ടതകളാണ്. ഈ കഷ്ടത എന്ന് തീരും? പക്ഷെ ഞാൻ പറയട്ടെ, നമ്മൾ നിൽക്കുന്നതൊരു ഓട്ടക്കളമാണ്. ആ ഓട്ടക്കളത്തിൽ ഓടി ജയിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഓട്ടക്കളത്തിൽ അനേകം കഷ്ടതകൾ കടന്നു വരും. ഓട്ടക്കളത്തിൽ വെച്ച് നമ്മുടെ സ്ഥിരതയെ നഷ്ടപ്പെടുത്തുന്നതായിട്ടുള്ള പല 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 ചിന്തകൾ കടന്നു വരും. പക്ഷെ നമ്മൾ അവിടെ പിടിച്ചു നിന്നേ പറ്റത്തുള്ളൂ. കാര്യം നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഭൂമിയല്ല, ഉയരത്തിലെ സ്വർഗമത്രേ. നമ്മൾ അവ ഭൂമിയിൽ നിന്ന് ഉയരത്തിലേക്കുള്ള സ്വർഗത്തിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. എന്നാൽ നമുക്കൊരു ഓട്ടം ആമ വെച്ചിട്ടുണ്ട്. ആ ഓട്ടം ഓടി ജയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ട്രാക്കിൽ അനേകം വ്യക്തികൾ ഓടാൻ കണക്കായി കാത്തു നിൽക്കും. പക്ഷേ ജയം ഒരു വ്യക്തിക്ക് മാത്രമേ ഉള്ളൂ. ആമേ, ആ ഓട്ടക്കളത്തിൽ ഓടി ജയിക്കുന്നവനോ അവൻ നിശ്ചയമായിട്ടും ആമേ സ്തോത്രം അവന് അതിൻ്റേതായിട്ടുള്ള അനുഗ്രഹങ്ങൾ ദൈവം കൊടുക്കുക തന്നെ ചെയ്യും. ആമേ സ്തോത്രം. നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടത്തിൽ ഒരു പ്രത്യേകമായ ഒരു വിഷയമുണ്ട്. നാം ഓട്ടമോടി ആമേ ജയിക്കേണ്ടത് ആമേ സ്തോത്രം വളരെ അത്യാവശ്യമായ കാര്യമാണ്. ആ ഓട്ടം ഓടുമ്പോൾ തന്നെ യേശുവിൻ്റെ മുഖം നോക്കി യേശുവിനെ കണ്ടുകൊണ്ട് എൻ്റെ യേശു ഓടി ജയിച്ചതുപോലെ നാമും ഓടി ജയിക്കണം എന്നൊരു ചിന്തയിൽ കൂടെ മാത്രമേ നമ്മൾ ഓടാൻ കണക്കാക്കി ട്രാക്കിൽ നിൽക്കാവൂ. നമ്മൾ ഓടുമ്പോൾ തന്നെ അനേകം ബുദ്ധിമുട്ടുകൾ കടന്നു വരും. പക്ഷേ ആ ബുദ്ധിമുട്ടുകളൊന്നും നോക്കാതെ നമ്മുടെ ലക്ഷ്യം വച്ചിരിക്കുന്ന അരുമനാഥനായ യേശുവിൻ്റെ മുഖം നോക്കി നമ്മൾ ഓടുക. നിശ്ചയമായിട്ടും ആ ഓട്ടക്കളത്തിൽ ഓടി നമുക്ക് വിരുത് പ്രാപിപ്പാൻ കഴിയും. ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, ആ ഓട്ടക്കളത്തിൽ ഓടുന്നവൻ തന്നെയാണ് ദൈവരാജ്യത്ത് എത്തിച്ചേരുന്നത്. ആ ഓട്ടക്കളത്തിൽ ഓടി ജയിക്കുന്നവൻ തന്നെയാണ് വിരുത് പ്രാപിക്കുന്നത്. ആ ഓട്ടക്കളത്തിൽ ഓടി ജയിക്കുന്നവൻ തന്നെയാണ് ആമേ ക്രിസ്തുവിൻ്റെ മധ്യാകാശത്തിൽ ആമേ അവനോട് കൂടെ എടുക്കപ്പെടുന്നത്. കണ്ണുകളടയ്ക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനും വാക്ക് മാറാത്തവനുമായി കർത്താവേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം. ദൈവം നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടക്കളത്തിൽ ആമേ സ്തോത്രം ഓടി ജയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കർത്താവേ, അങ്ങ് ആമേ സ്തോത്രം ഓട്ടക്കളത്തിൽ ജയിച്ചതുപോലെ, അങ്ങ് ഓടി ജയിച്ചതുപോലെ ഞങ്ങൾക്ക് ഓടി ജയിപ്പാൻ ദൈവം ഞങ്ങളെ അധികാരപ്പെടുത്തണം, ബലപ്പെടുത്തണം, ശക്തീകരിക്കണം. ഈ നാളുകൾ ഓട്ടക്കളത്തിൽ ഓടി വിരുത് പ്രാപിപ്പാൻ ദൈവം ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്ന നല്ലതേക്കായി സ്തോത്രം. അങ്ങയുടെ നാമം മഹത്വപ്പെടട്ടെ. അനേകർ പട്ടുപോയ, അനേകർ തോറ്റുപോയ ഓട്ടക്കളമാണല്ലോ. പക്ഷേ ഞങ്ങൾക്ക് ഓടി ജയിച്ച് വിരുത് പ്രാപിച്ച് അങ്ങയുടെ രാജ്യത്തിൽ എത്തിച്ചേരുവാൻ, അങ്ങയുടെ നിത്യതയിൽ എത്തിച്ചേരുവാൻ ദൈവം ഞങ്ങളെ ഒരുക്കിയെടുക്കട്ടെ. അങ്ങയുടെ നാമം മഹത്വപ്പെടണം, യേശു ക്രിസ്തു നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.